നോക്കി നോക്കി എടുത്ത്. ഇസാനു ഒന്ന് പറ. ഇസാനെ കാണാനല്ലോ. ഹൈറൂസ് എവിടെ? ഹൈറൂസേ എവിടെ? എടുത്തു നോക്ക്. ഇസാനു, സാസിക, ഇസാനു. അതാ അതാ, ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി വാ. അതാ അതോള് വരുന്നു, ഓള് വരുന്നു. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഏയ് അതാ അതാ, നിക്ക് നിക്ക്, കുട്ടി കുട്ടി കയറട്ടെ. അതാ അതാ, ഐറത്താത്ത വരുന്നു, ഐറത്താത്ത. ഇസാനോട് നിന്നാണോ? ഇസാനോട്. ആ ആ വിട് ഫെറ, അവിടുന്ന് വിട്. രണ്ട് കൈ കൊടുക്ക അവിടുന്ന്. ആ അതായിറ വരുന്നു. എണീക്ക് എണീക്ക്. ഹൈറൂസ് വരുന്നു, ഹൈറൂസ് വരുന്നു. മെഹരിക്കുട്ടി വരുന്നു. ഫെറക്കുട്ടി വരുന്നു. അതാ മറ്റും വരുന്നുണ്ട്. ഇസാന് കേറണുണ്ടോ? ഇസാന് കേറണുണ്ടോ? ഇങ്ങട് ഇങ്ങട്. ഫെറ ഫെറ നിക്ക്.
ഓൻ ഇറങ്ങിയിട്ട് പിന്നെ നിങ്ങൾ ഇറങ്ങിയാൽ മതി കേട്ടോ. അവനോട് വിട്, ഞാൻ പിടിച്ചോളാം. ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ അല്ലേ? ജയിച്ചല്ലേ ഇസാനുവോ? മതിട്ടോ ഇസാനു. അതവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ. അത് എടുത്തോളാം ഫോൺ. ഐറൂസ് എൻ്റെ പേടി മാറിയപ്പോ ഐറൂസ് എവിടെ ചെന്നാലും ഐറൂസ് കയറൂല. അപ്പൊ ഐറൂസിന്റെ പേടി മാറി അല്ലേ? നിക്ക് നിക്ക്, കുട്ടി വരുന്നുണ്ട്. കുട്ടിനെ ഒന്നും കൂടി അവിടെ നിന്ന് ഇറക്കട്ടെ കേട്ടോ. നിക്ക്, ഓനൊറ്റക്ക് ഇറങ്ങാനാണ്. ഇങ്ങോട്ട് വാ. എങ്ങനെ ഉണ്ടായിരുന്നു വിസാനു? വേഗോ? ആ, അമ്മ എടുത്തോളൂ, അമ്മ എടുത്തോളൂ. അവിടെ വെക്ക്. ഇനി മതി, ഇനി മതി, ഇനി ഇവിടെ. ആരിനെ? വായോ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ പോരി. ഇസാനുവിന് പൂതി മാറിയിട്ടില്ലല്ലോ ഇസാനു. ഇനി മതി കേട്ടോ ഇസാനു, വൈകിയില്ലേ? ഇനി മതി. ഇനി നമുക്ക് ചായ കുടിച്ചിട്ടോ മതിയില്ലേ? ഇനി ഒന്നുകൂടിയോ എടുത്തോ? അതാ അതാ, ഒന്നുകൂടി ഒന്നുകൂടി. ഇല്ല ഇല്ല ഇല്ല, ഇനി മതിയായി, കൊയങ്ങിക്കൂടെ കേട്ടേ. ഒന്നുകൂടി ഇനി വേണ്ട. അതാ കേട്ടോ കേട്ടോ. ഓ, ഇതെവിടുന്നാ വരുന്നത്? ഞാൻ കയ്യിലും കയറേണ്ടി വരും. ഓളവിടുന്ന് മേലെന്നാ വന്നിക്കണ്. ഇനി മതി, ഇനി മതി, ഇനി മതി കേട്ടോ. എന്നാ അതിലെ കയറിയിട്ട് വായോ, അതിലെ കയറിയിട്ട് വായോ. പക്ഷെ ഇതിലിറങ്ങാനൊക്കെ പറ്റൂലല്ലോ, അവിടെ കുണ്ടധികമാണ്.
അതിൽ പോവുക. ആ, എന്നാ അതിൽ പോയി എളുപ്പം കയറ്. കയറാൻ വയ്യ, എളുപ്പം കയറ്. എടാ നിക്കോള്, ഓൻ വരുന്നുണ്ട് അങ്ങോട്ട്. ഉണ്ടോ? നിക്ക് നിക്ക്, ഓൻ വരുന്നുണ്ട്. ഓനെ അതിനെ ഇറക്കി വിട്. അതിനെ കയറ്റിക്ക. ഓൻ അതിനെ കയറാനൊരു ആഗ്രഹമുണ്ട്. കയറിക്കോ. എന്നാ എന്നാ എന്നാ, പിടിച്ചു പിടിച്ചു.